ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഡോണട്ടാണ്. നമുക്ക് മാവ് കുഴയ്ക്കാതെയും പരത്താതെയും തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു donut. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ instant donut തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് ബ്രെഡാണ്. അപ്പോൾ ഞാനിവിടെ നാല് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ നാല് ബ്രെഡിൻ്റെയും നാല് സൈഡും ഒന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഈ നാല് ബ്രെഡിൽ നമുക്ക് നാല് ചെറിയ ഡോണട്ടാണ് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്നത്. വലിയ ഡോണട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എട്ട് ബ്രെഡ് ആവശ്യമായിട്ട് വരും. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ബ്രെഡ് പീസ് ഓരോന്നായിട്ട് എടുത്ത് ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം അതിലേക്കൊന്ന് മുക്കി ആ വെള്ളം നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് വെള്ളം പൂർണ്ണമായിട്ടൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി ഒന്ന് എടുക്കാം. നമ്മൾ ഒരുപാട് സമയം വെള്ളത്തിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ ബ്രെഡ് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകും. നമുക്ക് പിന്നെ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് മാറ്റിയതും വെള്ളം പിഴിഞ്ഞ് മാറ്റിയതിന് ശേഷം ഉരുളയാക്കി എടുക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഒരു സെക്കൻഡ് മാത്രം ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം നന്നായിട്ട് വെള്ളം പിഴിഞ്ഞ് കളഞ്ഞ് ഇതുപോലെ ഒന്ന് ഉരുളയാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഉരുളയാക്കി എടുത്തിട്ടുള്ള ഈ ബ്രെഡ് നമുക്ക് ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നടുവിലായിട്ട് ഉഴുന്ന് വടക്കൊക്കെ ഹോൾ ഇടുന്ന പോലെ ഒന്ന് വിരൽ വെച്ചിട്ടൊന്ന് ഹോൾ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മൂന്ന് ബ്രെഡും ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിനു ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നാല് ബ്രെഡ് നമുക്ക് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. നല്ലൊരു ഗോൾഡൻ കളറായി വരുന്നവരേക്കും നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം എണ്ണയിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്. ഇപ്പം നാല് ഡോണട്ടും നന്നായിട്ടൊന്ന് ഫ്രൈ നല്ലതുപോലെ ഒന്ന് കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് donut തയ്യാറാക്കാൻ വേണ്ടത് ചോക്ലേറ്റ് ആണ്. അപ്പോൾ ഞാനിവിടെ അൻപത് ഗ്രാം അളവിൽ ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിത് മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് നല്ല തിളച്ച വെള്ളം ഒരു കുഞ്ഞ് ബൗളിലൊന്ന് വെച്ചതിന് ശേഷം ആ ബൗളിന് മുകളിലായിട്ട് ഈ ഒരു ബൗള് ചോക്ലേറ്റ് ഇട്ട് വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടും. ആ ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു ചോക്ലേറ്റ് ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ donut ഓരോന്നായിട്ട് എടുത്ത് ഈ ഒരു ചോക്ലേറ്റിലൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് വേറെ പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. നമ്മൾ ഫുള്ളായിട്ടൊന്ന് മുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു സൈഡ് മാത്രം ഒന്ന് ചോക്ലേറ്റ് വെച്ചൊന്ന് കോട്ട് ചെയ്തെടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്കിതിലേക്ക് സ്പ്രിങ്കിൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇത്ര ആയിക്കഴിഞ്ഞാൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള instant donut റെഡി ആയി കഴിയും. അപ്പം ബ്രെഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നമുക്ക് ഈ ഒരു ഡാർക്ക് ചോക്ലേറ്റിന് പകരമായിട്ട് വൈറ്റ് ചോക്ലേറ്റ് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി കോമ്പൗണ്ട് ചോക്ലേറ്റ് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് പകരമായിട്ട് ഡയറി മിൽക്കോ മിൽക്കി ബാറോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.